നമ്മൾ വെള്ളയാണി കായലിൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ചീലാണെങ്കിൽ സൈഡിൽ നിന്നിട്ട് വെള്ളയാണി അപ്പുറത്ത് അതേപോലെ തന്നെ ഒരാൾ മീൻ പിടിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡിൽ ബണ്ട് കെട്ടി, സോറി അവിടെ ഒരു മറവ് കെട്ടി കൃഷി നടത്തുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് മീനൊക്കെ കാണണം ഇഷ്ടംപോലെ. ആ കിട്ടി കരിമീൻ കിട്ടി. അത് നോക്കട്ടെ, അങ്ങോട്ട് പോ. ഇവിടെ എല്ലാവരും ചൂണ്ടയിടുന്നുണ്ട്. പക്ഷെ ചെറിയ ചാറ്റൽ മഴയുണ്ട്. നല്ല മഴയ്ക്കുള്ള കോളുണ്ടെന്നാണ് തോന്നുന്നത്. ഏതെങ്കിലും മീൻ പിടിച്ചാലോ നോക്കാം. ആരും ഒന്നും പിടിച്ചിട്ടില്ല.
ഇതാര് കിട്ടിയേ?
ഇന്ന് ഫുള്ള് വല വിരിച്ച് വെച്ചിട്ട് നാളെ വന്നെടുക്കുന്നതാണ് രാവിലെ. ഇവിടെ ഇത്രയും ഫുള്ളും വല വിരിച്ച്. പത്മശ്രീ തിലകൻ റോഡ്, കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത്. നമ്മൾ കിരീടം പാലത്തിലോട്ട് കയറുകയാണ് കേസ്.
അത് ഇവന്റെ മൊബൈലെടുക്കാം, അവന്റെ മൊബൈലെടുത്താൽ ക്ലിയർ, ഇവന്റെ മൊബൈലെടുത്താൽ ക്ലിയർ, കാരണം നമ്മുടെ മൊബൈലെടുത്താൽ ക്ലിയർ ഇല്ല.
കിരീടം പാലം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മോഹൻലാൽ വന്നിരുന്ന പാലം.
ഞങ്ങളെ.
പൂന്തെന്നലേ പൊന്നോളമായി ഒരു.